ലോകോത്തര നിലവാരമുള്ള ഐ വി എഫ് ആൻഡ് ജനിതക ശാസ്ത്ര കേന്ദ്രം ഇനി മുതൽ കാസർഗോട്ടും. കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് സീഡ്സ് ഓഫ് ഇന്നൊസെൻസ് ഐ വി എഫ് കേന്ദ്രം ആരംഭിച്ചത്. ലോകോത്തര നിലവാരത്തിലുള്ള സംവിധാനം മാത്രമല്ല, ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള പാക്കേജും ഏറ്റവും മികച്ച രീതിയിലുള്ള പരിചരണവുമെല്ലാം സീഡ്സ് ഓഫ് ഇന്നൊസെൻസ് ഐ വി എഫ് കേന്ദ്രത്തിന്റെ സവിശേഷതകളാണ്.
ഒരു കുഞ്ഞെന്ന സ്വപ്നത്തിനായി കാത്തിരിക്കുന്ന ദമ്പതിമാരുടെ സ്വപ്നം ഇനി സീഡ്സ് ഓഫ് ഇന്നൊസെൻസ് ഐ വി എഫ് കേന്ദ്രത്തിലൂടെ പൂവണിയും. ലോകോത്തര നിലവാരമുള്ള ഐ വി എഫ് ആൻഡ് ജനിതകശാസ്ത്ര കേന്ദ്രമായ സീഡ്സ് ഓഫ് ഇന്നൊസെൻസ് ഐ വി എഫ് കേന്ദ്രം കാസർഗോട്ടും ആരംഭിച്ചു. കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ സഹകരണത്തോടെ വിൻടച്ച് ആശുപത്രിയിൽ തന്നെയാണ് കേന്ദ്രം ആരംഭിച്ചത്. വന്ധ്യതാ ചികിത്സാ രംഗത്ത് ഏറ്റവും സുപ്രധാനവും വിജയകരവുമായ ചികിത്സാ രീതിയാണ് ഐ വി എഫ്. ഈ ചികിത്സാ രീതിയിൽ വിജയനിരക്കിന്റെ കൊടുമുടികൾ കീഴടക്കി മുന്നേറുന്ന സീഡ്സ് ഓഫ് ഇന്നൊസെൻസ് ഐ വി എഫ് കേന്ദ്രം കാസർഗോട്ടും ആരംഭിച്ചത് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. ഈ രംഗത്തെ ഏറ്റവും മികച്ച സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരാണ് ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നത്. അതിനൂതനമായ ചികിത്സാ സംവിധാനങ്ങൾ, ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള പാക്കേജും ഏറ്റവും മികച്ച രീതിയിലുള്ള പരിചരണവുമെല്ലാം സീഡ്സ് ഓഫ് ഇന്നൊസെൻസ് ഐ വി എഫ് കേന്ദ്രത്തിന്റെ സവിശേഷതകളാണെന്ന് ഡോക്ടർ വിനോദ് കുമാറും ഡോക്ടർ ജസ്നയും വിശദീകരിച്ചു.
ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി നിരവധി സെന്ററുകളുള്ള സീഡ്സ് ഓഫ് ഇന്നസെൻസ് ഇപ്പോൾ നമ്മുടെ കാസർഗോഡിലും ഓപ്പൺ ആയിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ നിരവധി ഐ വി എഫ് സെന്ററുകളുള്ള കാലഘട്ടമാണിത്. അതിൽ നിന്നും വേറിട്ട് നിൽക്കുന്നതാണ് സീഡ്സ് ഓഫ് ഇന്നസെൻസ്. സ്വന്തമായി ഇൻ ഹൗസ് ജനറ്റിക് ടെസ്റ്റിംഗ് ഉള്ള ഇന്ത്യയിൽ തന്നെ one of the best I V F centres ആണ് seeds of innocence. Pre implantation genetic testing like P G T A, P G T M, P G T S, chromosome sequencing, karyotyping എന്നീ ടെസ്റ്റുകൾ അഫോർഡബിൾ റേറ്റ്സിൽ ഇവിടെ ലഭ്യമാണ്. സ്വന്തമായൊരു കുഞ്ഞ് ഏതൊരു കപ്പിളിന്റെയും ആഗ്രഹമാണ്. വന്ധ്യതയുടെ പല പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടെ ചികിത്സ ലഭ്യമാണ്. Seeds of innocence I V F centre, Kasaragod.
ആം, നമുക്ക് സീഡ്സ് ഓഫ് ഇന്നസെൻസിന്റെ more than like twenty five സെൻറ്റേഴ്സാണ് മൊത്തത്തിന് ഇരിക്കുന്നത്. ആൻഡ് ബാക്കി സെൻറ്ററിനെ വെച്ചിട്ട് ഞങ്ങൾ നോക്കുവാണെങ്കിൽ പ്രത്യേകമായിട്ട് പറയുന്നത് ഞങ്ങളുടെ ഇൻ ഹൗസ് ജനറ്റിക് ടെസ്റ്റിംഗ് സെൻറ്ററാണ്. ഇൻ ഹൗസ് ജനറ്റിക് ടെസ്റ്ററിൽ ഞങ്ങൾ P G T, P G T M അങ്ങനത്തെ പല ടെസ്റ്റുകളും നോക്കിയിട്ട് ഞങ്ങൾക്ക് I V എഫിന്റെ സക്സസ് റേറ്റ് കൂട്ടാൻ നോക്കും. പലപ്പോഴും പല ആൾക്കാർക്ക് ഐ വി എഫ് എന്ന് പറയുന്നത് ഒരു വലിയ ചിലവായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ശരിക്കും പറയുവാണെങ്കിൽ ഒരു കാർ മേടിക്കുന്നതായിട്ട് കുറവാണ് I V എഫിന്. അതിൽ നിങ്ങളുടെ സ്വന്തം കൊച്ചാണ് കിട്ടാൻ പോകുന്നത്, സ്വന്തം കുഞ്ഞ്. അപ്പോൾ ഈ ഈ- ഈ ഇപ്പോഴത്തെ കാലത്തിൽ ഞങ്ങൾക്ക് ഭയങ്കര കോമ്പറ്റീഷനാണ്. പക്ഷേ സീഡ്സിൻ്റെ പ്രത്യേകമായിട്ട് പറയുവാണെങ്കിൽ, ഞങ്ങൾ എല്ലാ മേടിക്കുന്ന മരുന്നുകൾ കമ്പനി ത്രൂ ആയതുകൊണ്ട് കുറഞ്ഞ ചിലവിൽ നമുക്ക് ക്വാളിറ്റി മോശപ്പെടുത്താതെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ സാധ്യതയാണ്. ഇരുപത് ഇരുപത്തഞ്ച് സെൻറ്റ് ഒക്കെ ഇരിക്കുന്ന നമുക്ക് ആ കിട്ടുന്ന ബൾക്ക് ഓർഡറിൽ നിന്ന് കിട്ടുന്ന മെഡിസിനിൽ നിന്ന് നമുക്ക് നല്ല ക്വാളിറ്റി മെഡിസിൻസ് ഡയറക്റ്റ്ലി കമ്പനിയിൽ നിന്ന് മേടിക്കുന്ന കൊണ്ട് അതേ ക്വാളിറ്റി ട്രീറ്റ്മെൻറ്റ് നമുക്ക് കുറവ് ചുരുങ്ങിയ കാശിൽ കൊടുക്കാൻ നോക്കും. അതാണ് സീഡ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുവാണെങ്കിൽ. സീഡ്സിൻ്റെ ഇന്നൊരു പ്രത്യേകത ആണെങ്കിൽ, ഞങ്ങളുടെ എല്ലാ ഡോക്ടേഴ്സും എല്ലാ സെൻറ്ററിലും സ്പെഷ്യലി ട്രെയിൻഡ് ആണ്. മൾട്ടിപ്പിൾ അബോർഷൻ ആയ ആൾക്കാർക്ക് ഇല്ല multiple failed I V F ആയ ആൾക്കാർക്ക് ചികിത്സ കൊടുക്കുന്നതിനാണ്. ഞങ്ങളുടെ പ്രത്യേക പാനലുണ്ട്. എല്ലാ പേഷ്യൻറ്റുകളും, ഞങ്ങൾ കണ്ട പേഷ്യൻറ്റ്, എല്ലാ സെൻറ്ററിൽ നിന്ന് കണ്ട പേഷ്യൻറ്റുകളും ഞങ്ങളുടെ വീക്ക്ലി ഡിസ്കഷനിൽ ഉൾപ്പെട്ടിട്ട് ഇന്ത്യയിലെ മോർ ദാൻ ട്വൻറ്റി ഡോക്ടേഴ്സ് കൂടിയിട്ട് ആ പേഷ്യൻറ്റിന് ഏത് ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും ഏറ്റവും നല്ലതായിട്ട് തീരുമാനിച്ചിട്ടാണ് പർട്ടിക്കുലർ പ്ലേസിലിരിക്കുന്ന ആ പേഷ്യൻറ്റിന് ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ഡിസൈൻ ചെയ്യുന്നതാണ്. ഇനി ആവർത്തിച്ചുള്ള അബോർഷൻ, ആവർത്തിച്ചുള്ള I V F failure, അങ്ങനത്തെ പ്രശ്നങ്ങളുള്ള ദമ്പതികൾ സീഡ്സ് ഓഫ് ഇന്നോസെൻസിനെ സന്ദർശിക്കുക.
സീഡ്സ് ഓഫ് ഇന്നൊസെൻസ് ഐ വി എഫ് കേന്ദ്രത്തിൽ എല്ലാ ദിവസവും സൗജന്യ I V F O P D ലഭ്യമാണ്. കുഞ്ഞെന്ന സ്വപ്നവുമായി കഴിയുന്ന ദമ്പതികൾക്ക് പ്രതീക്ഷകളുടെ പുതിയ തലങ്ങൾ തുറന്നു നൽകുന്ന ഈ കേന്ദ്രം കാസർഗോഡിന്റെ വന്ധ്യതാ ചികിത്സാ രംഗത്തെ ഏറ്റവും മികച്ച കേന്ദ്രമെന്ന അംഗീകാരം നേടുവാനുള്ള മുന്നേറ്റത്തിലാണ്. News bureau, Kasaragod.